Hello friends, welcome to the channel. അപ്പം നമുക്കിന്ന് എങ്ങനെയാണ് ചീര പീര തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചച്ചീരയാണ്. അപ്പം നമുക്ക് ഈ ചീരയൊന്ന് നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ചീര കുനുകുനയായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പം നമ്മുടെ ചീര ഇവിടെ ഞാൻ കുനുകുനയായി അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതും ഒരു സ്പൂണ് ജീരകവും സവാളയും പച്ചമുളകുമാണ് കേട്ടോ. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലോട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇട്ട് അടിക്കേണ്ട. അതുപോലെ തന്നെ നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ച് കൊടുക്കാം. പരിപ്പ് വേവിക്കുമ്പോൾ ഒരുപാട് ഉടയാൻ പാടില്ല, പാകത്തിനൊന്ന് വേവിച്ചെടുത്താൽ മതി. നമുക്ക് കടിച്ച് നിന്ന പരുവത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചീരത്തോരന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം വീഡിയോയിലോട്ടൊന്ന് കടക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കേ. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുന്നത് വരെ വീണ്ടും ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കേ. അപ്പം നമ്മുടെ വേപ്പിലയുടെ വെള്ളമൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവാള അരിഞ്ഞതാണ്. ഇതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ലൈറ്റ് ഗോൾഡ് കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ ഇപ്പം ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കേ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് ചീര മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കേ.
അപ്പം നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അടുത്തത് തേങ്ങാ പീരയും കൂടി നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വീണ്ടും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിലോട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാകത്തിനൊന്ന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് വേകുന്നതാണ് ചീര. അപ്പം നമുക്ക് തീ കുറച്ചിട്ട് വേണം കേട്ടോ ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചീര പീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ഓക്കെ, ബായ്.